ശശിതരൂർ തലവേദനയായോ ശശിതരൂരിൻ്റെ നിലപാട് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം ശശി തരൂരിൻ്റെ എന്താ കേരളത്തിൻ്റെ ഒപ്പമാണ് ശശി തരൂൻ്റെ നിലപാട് കേരളത്തിലെ വ്യവസായ സമൂഹത്തിനൊപ്പമാണ് പിന്നെ ശശി തരൂ നിലപാടെ ആ നിലപാടിനെ കോൺഗ്രസ് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട പ്രതിഷ്ഠനം ശശി തരൂരിൻ്റെ നിലപാടും കോൺഗ്രസിൻ്റെ നിലപാടും രണ്ടും രണ്ടാണ് എന്നുള്ളതാണ് എം എം വാസൻ പറയുന്നത് എം എം വാസൻ എന്താണ് പറയുന്നത് കോൺഗ്രസിൻ്റെ നിലപാട് ഇങ്ങനെയല്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ നിലപാട് കേരളത്തിലെ വ്യവസായ സമൂഹത്തിനെതിരാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം കേരളത്തിലെ വ്യവസായ സമൂഹത്തിന് എതിരാണ് കോൺഗ്രസിൻ്റെ നിലപാടെങ്കിൽ ശശി തരൂരിൻ്റെ നിലപാട് ഈ പറഞ്ഞതുപോലെ തന്നെ തെറ്റാണ് എന്നുള്ളതാണ് എന്താണ് കേരളത്തിലെ വ്യവസായ സമൂഹത്തിൻ്റെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അടുത്ത കാലത്തായിട്ട് ഒരു വ്യവസായം പൂട്ടിപ്പോയിട്ടില്ല ഏത് വ്യവസായം കേരളത്തിൽ പൂട്ടിപ്പോയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാറിന് ശേഷം ഈ പറഞ്ഞ കിറ്റക്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളല്ലാതെ പ്രധാനപ്പെട്ട ഏത് വ്യവസായങ്ങളാണ് കേരളത്തിൽ പൂട്ടിപ്പോയി പോയി പോയിട്ടുള്ളത് ഒരു വ്യവസായം കൂടി കേരളത്തിൽ പൂട്ടിപ്പോയിട്ടില്ല ട്രേഡ് യൂണിയനുകളുടെ എത്ര വലിയ പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട് ട്രേഡ് യൂണിയൻ്റെ അതിപ്രസരം എത്ര കേരളത്തിൽ നടക്കുന്നുണ്ട് ഒരു ട്രേഡ് യൂണിയൻ അതിപ്രസരം നടക്കുന്നില്ല എന്നുള്ളതാണ് നോക്കുകൂലിയെ എന്തെങ്കിലും കേസ് കേരളത്തിൽ നടക്കുന്നുണ്ടോ ഒരു കേസ് നോക്കൂലിയായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് വ്യവസായ സമൂഹ എങ്ങനെയാണ് ഒരു വ്യവസായം കേരളത്തിൽ സൗഹൃദമാവുന്ന എങ്ങനെയാണ് വ്യവസായ സൗഹൃദമായിട്ട് ഒരു സംസ്ഥാനം മാറുന്ന എങ്ങനെയാണ് അവിടെയെല്ലാം എല്ലാ സംവിധാനങ്ങളും റെഡിയാവണം ട്രേഡ് യൂണിയൻ്റെ പ്രശ്നങ്ങളുണ്ടാകാൻ പാടില്ല നോക്കൂലിയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകാൻ പാടില്ല എന്താണ് അവർക്കുള്ള ലോക്കൽ അറ്റ്മോസ്ഫിയർ എല്ലാം റെഡിയാകണ്ടേ അവർക്കുള്ള പാതകൾ റെഡിയാവണം വഴികൾ റെഡിയാവണം സിറ്റികൾ റെഡി ആവണം ഇതെല്ലാം റെഡിയായി അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറ് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് വരെ ഉള്ളാലി സോറി ഇരുപത്തഞ്ച് വരെയുള്ള സമയങ്ങളിൽ ഞാൻ പറയുന്നത് അറുപത്തേഴായിരം കോടിയുടെ അടിസ്ഥാന വികസനം ഈ വ്യവസായങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് ഏതൊക്കെ രീതിയിലാണ് വ്യവസായം ടൂറിസം വലിയ രീതിയിലുള്ള വ്യവസായം കേരളത്തിൽ വരുത്തിയില്ലേ എന്ത് മാറ്റങ്ങളാണ് കേരളത്തിൽ വരുത്തിയത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനം കേരളമാണ് ഏറ്റവും കൂടുതൽ പിന്നെ കാരവൻ ടൂറിസം മുതൽ എവിടെയാണ് നമ്മുടെ ഹോം സ്റ്റേ വരെ എത്തി നിൽക്കുന്ന വലിയ രീതിയിലുള്ള ടൂറിസം ഡെവലപ്മെൻറ്റ് കേരളത്തിൽ വന്നു ഈ പറയുന്ന വലിയ രീതിയിലുള്ള മാറ്റം കേരളത്തിൽ വന്നതുകൊണ്ട് അടിസ്ഥാനപരമായി അടിസ്ഥാന വികസനങ്ങൾ കേരളത്തിൽ വന്നുള്ള അടിസ്ഥാന വികസനം കേരളത്തിൽ വരുമ്പോൾ എന്താണ് വ്യാവസായിക സൗഹൃദ സൗഹൃദമായി ഈ സംസ്ഥാനം മാറുമെന്നുള്ളതാണ് സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു നോക്കൂ നിങ്ങൾ സ്റ്റാർട്ടപ്പുകളെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇന്ത്യ സംസ്ഥാനം അല്ലെ സോറി ഇന്ത്യ രാജ്യം അവരുടെ സ്റ്റഡി നടത്തി ആ സ്റ്റഡിയിൽ നിന്നും ഇരുപത്തെട്ടാമത് നിന്ന സംസ്ഥാനത്തെ ഒന്നാമതെത്തിച്ചു അത് ചെറിയ കാര്യമാണോ അത് ആരാണ് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രം ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ സർക്കാർ എടുത്ത അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളം എവിടെയാണ് ഒന്നാമതെത്തി അതിൻ്റെ അടുത്തൊന്നും കർണാടകയില്ല തെലുങ്കാനയില്ല തമിഴ്നാടില്ല അടുത്തുള്ള സംസ്ഥാനങ്ങൾ വലിയ സംസ്ഥാന വ്യവസായിക വ്യവസായ സമ സൗഹൃദമാണെന്ന് നമ്മൾ പറഞ്ഞ തമിഴ്നാടില്ലല്ലോ കർണാടകയില്ലല്ലോ തെലുങ്കാനയില്ലല്ലോ കിറ്റക്സ് വിടുന്നു പോയാൽ തെലങ്കാന പോലും ഇല്ല ഉണ്ടോ അവിടെ അവിടെയാണ് ഈ പറഞ്ഞ കേരളമായി മാറി അത് അത്ര ചെറിയ കാര്യമാണോ അപ്പോൾ അത് തലൂർ പറയുന്നതിൽ തെറ്റുണ്ടോ അത് വ്യവസായ ഈ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് കൊടുത്ത പിന്നെ എന്താണ് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂയിൽ ലേഖനത്തിൽ അല്ല അത് വ്യക്തിപരമായിക്കോട്ടെ ലേഖനത്തിൽ എന്താണ് തൃശൂർ ശശി തരൂർ പറയേണ്ടത് കേരളം വ്യവസായ സൗഹൃദമല്ല ഇവിടെ ഒരു വികസനം വന്നിട്ടില്ല എന്നാണ് പറയേണ്ടത് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ നിലപാടാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് അത് ഇതേ കുറച്ച് ഇത് ഈ സമയം ഉറച്ചു നിൽക്കാണല്ലോ ഈ പറഞ്ഞ എം എ മാസം പറഞ്ഞത് കേട്ടിട്ടില്ലല്ലോ കെ പിന്നെ സുധാകരൻ പറഞ്ഞത് കേട്ടില്ലല്ലോ വി ഡി സതീശൻ പറഞ്ഞത് കേട്ടിട്ടില്ലല്ലോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യവസായ സമൂഹത്തിന് അനുകൂല നിലപാടാണെന്നേ ആ നിലപാട് സ്വീകരിക്കുന്നത് എന്താ തെറ്റ് അത് മാത്രമല്ല ഈ അടിസ്ഥാന വികസനത്തിൽ ഈ അറുപത്തേഴായിരം കോടി രൂപ അടിസ്ഥാന വികസനം കൊണ്ടുവന്ന ആരാ കേരള സർക്കാരാണ് അറുപത്തേഴായിരം കോടി ഒരു ലക്ഷം കോടി രൂപയ്ക്ക് അടുപ്പിച്ച് ഈ പറഞ്ഞ കിഫ്ബി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് അടിസ്ഥാന വികസനം വന്നത് അല്ലെങ്കിൽ എങ്ങനെ അടിസ്ഥാന വികസനം വരും ഞാൻ പറഞ്ഞത് സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കി ഉണ്ടാക്കിയില്ലോ എന്നുള്ളതല്ല സ്റ്റാർട്ടപ്പുകൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് ഉണ്ടാക്കി അതിനെന്താ തെറ്റ് തെറ്റില്ലല്ലോ അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണ്ടേ അതിന് വളർച്ചയിലേക്ക് കൊണ്ടുപോകാൻ പറ്റണ്ടേ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ നിങ്ങൾ ഈ എൻ എച്ചിൻ്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി ഒറ്റ സിറ്റിയായി മാറും നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളൂ കേരളത്തിൻ്റെ പാതയോരങ്ങൾ മുഴുവൻ കടകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഏതൊക്കെ കടകളാണ് നിങ്ങൾ ഈ പറഞ്ഞത് കേരളത്തെ എങ്ങനെയാണ് ജനങ്ങൾ കണ്ടിരുന്നത് എങ്ങനെയാണ് ഇന്ത്യ കണ്ടിരുന്നത് കണ്ടിരുന്നത് ഈ പറഞ്ഞ കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ടാണ് കർണാടകയും ആന്ധ്രയും തെലുങ്കാനയും മഹാരാഷ്ട്രയും ഇന്ത്യയുടെ ഡൽഹിയും പഞ്ചാബും ഒക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കേരളത്തെ കൊണ്ടുവരുന്നത് വിറ്റിട്ട് മലയാളികൾ വാങ്ങുക എന്നുള്ള ശൈലിയിലേക്കായിരുന്നു കണക്കാക്കിയിട്ടിരുന്നത് അതങ്ങനെ അത് എന്താണ് കൺസ്യൂമർ സ്റ്റേറ്റായി മാറി അതായിരുന്നു നമ്മൾ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ കണ്ടുകൊണ്ടിരുന്നത് സ്പോർട്സിൽ വന്ന മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ കേരളത്തിൽ എത്ര ജിമ്മുകൾ വന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എത്ര ടർഫുകൾ വന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ടർഫുകളും ഈ ജിമ്മുകളും ഒക്കെ വന്നു സ്പോർട്സിലുള്ള മാറ്റാന്നേ അതൊക്കെ പുതിയ വ്യവസായങ്ങളാണ് പുതിയ ഇനിഷ്യേറ്റീവ് പുതിയ സ്റ്റാർട്ടപ്പുകളാണ് എല്ലാ ജില്ലകളിലും എല്ലാ സിറ്റികളിലും ഇന്നും നൂറും നൂറ്റമ്പതും ഇരുന്നൂറും ജിമ്മുകളാണ് അത് സ്പോർട്സിന് വലുത്തിയ മാറ്റങ്ങൾ എന്താണ് ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ട കാര്യത്തിനകത്ത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട അകത്ത് കെ സി സി എൽ പിന്നെ എത്ര ഫുട്ബോൾ പിന്നെ ടീമുകളാണ് കേരളത്തിൽ വന്നത് ഓരോ ജില്ലയ്ക്കും ഓരോ ഫുട്ബോൾ ടീമുകൾ വന്നു എത്ര കളിയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് ഇതൊന്നും നമ്മൾ കാണുന്നില്ല നമ്മൾ കാണുന്ന എന്താണ് കോൺഗ്രസിൻ്റെ ചിന്താഗതി പ്രകാരം കേരളത്തിൽ വികസനമേ നടന്നിട്ടില്ല എന്ന് തീരുമാനിക്കുകയാണ് അതാണ് നമ്മുടെ ശൈലി ഇങ്ങനെ പറഞ്ഞാലേ നമുക്ക് സെക്കൻഡ് അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ ശരി പ്ലാനുകൾ ഉണ്ടാക്കണം ഈ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നതിനേക്കാളും കൂടുതൽ വലിയ പ്ലാനുകൾ കോൺഗ്രസിന് പറയാൻ പറ്റണം ആ പറയുന്ന ഒരു പ്ലാനിലും കോൺഗ്രസ് പറയുന്നില്ലല്ലോ എതിരാണ് പറയുന്നത് വ്യവസായം വര വരുന്നതിനെ എതിർ പറഞ്ഞാൽ എങ്ങനെയാണ് എടുക്കുക കാസർഗോഡ് പറയും തിരുവനന്തപുരം വരെ എങ്ങനെ എന്നെ എങ്ങനെ എൻ എച്ച് വന്നു എങ്ങനെ എന്നെ എങ്ങനെ എൻ എച്ച് വന്നു പറയാൻ നാഷണൽ ഹൈവേ വന്നതിന് കാരണം ഇരുപതിനായിരം ആറായിരത്തി മുന്നൂറ് കോടി രൂപ കൊടുത്ത് സർക്കാർ സ്ഥലം എടുത്ത് കൊടുത്തോണ്ടാണ് അല്ലെങ്കിൽ ഈ പറയുന്നത് നാഷണൽ ഹൈവേ വരുമോ അത് വന്നതിന് കാരണം എന്താണ് ഈ സർക്കാരിൻ്റെ അല്ലേ ആ പറയുന്ന ശൈലികളിലേക്ക് ഈ പറഞ്ഞ സംസ്ഥാനം പറഞ്ഞു ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഒരു നാഷണൽ ഹൈ ഒരു എന്താണ് സിറ്റിയായി കേരളം മാറും ഇപ്പം തന്നെ നിങ്ങളെന്ന് ആലോചിച്ച് നോക്കും നിങ്ങൾ തിരുവനന്തപുരം തുടങ്ങി കാസർഗോഡ് വരെ യാത്ര ചെയ്യുക യാത്ര ചെയ്യുമ്പോൾ എന്താണ് കാണുക രണ്ട് സൈഡിലും കടകളെ തിങ്ങി നിറഞ്ഞിട്ടാണ് ഒരു കടയുടെ ഇടയ്ക്കൊരു ഗ്യാപ്പില്ല നിങ്ങൾ എറണാകുളം ഇപ്പോൾ കളമശ്ശേരി തുടങ്ങിയിട്ട് നിങ്ങൾ തൃശ്ശൂർ വരെ പോകും എത്ര സ്ഥലത്ത് എത്ര സ്ഥലത്ത് ഒഴിവുണ്ട് കടകളില്ലാതെ ഇവിടുന്ന് എത്ര സ്ഥലത്ത് അങ്കമാലി വരെ പോകുന്ന ഒരു സ്ഥലമുണ്ടോ ഇങ്ങനൊരു സിറ്റി ഉണ്ടോ സൗദി അറേബ്യയിൽ നൂറ്റി എഴുപത്താറ് കിലോമീറ്റർ നേരിട്ടൊരു സർക്കാർ സിറ്റി ഉണ്ടാക്കാൻ തുടങ്ങി ശ്രമിക്കുകയാണ് കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഒറ്റ സിറ്റിയെ ഈസിയായി മാറ്റാൻ പറ്റും അങ്ങനെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ പറയുന്ന സർക്കാരിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ എന്താണ് എല്ലാ കടകൾക്കും പുതിയ ലൈസൻസ് വരും എന്നുള്ളത് അങ്ങനെയല്ല ഞാൻ പറയുന്നത് ഈ പറഞ്ഞ ഒരു കടകൾ ഒരു കട ഒരു ഇപ്പം ഞാൻ അമ്പത് ലക്ഷം രൂപ ചെലവാക്കി നടത്തിക്കൊണ്ട് പോകുന്ന ഒരു കാർഡാണ് ഒരു കോടി രൂപയിലേക്ക് മാറുമ്പോൾ അതൊരു പുതിയ സ്റ്റാർട്ടപ്പ് രജിസ്ട്രേഷൻ വന്നാൽ നൂറ് കോടി രൂപ വരെ ടേൺ ഓവറുള്ള കമ്പനിക്ക് ഇങ്ങനെ ടാക്സ് അടയ്ക്കണ്ട കേന്ദ്രത്തിൽ ഈ പറയ നമ്മളീ പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല ഈ കാര്യം എന്തുകൊണ്ട് ഈ കമ്പനികളെല്ലാം സ്റ്റാർട്ടപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നൂറ് കോടി രൂപ ടേൺ ഓവർ ടാക്സ് ഇല്ല അഞ്ച് വർഷത്തേക്ക് ടാക്സ് ഇല്ല ഫ്രീ ടാക്സ് ആണ് അവിടെ എടുത്ത വരുമാനം മുഴുവൻ സ്വന്തമായിട്ട് എടുക്കാം സ്വന്തമായിട്ട് യൂസ് ചെയ്യാം അതിനുവേണ്ടിയാണ് ഈ സ്റ്റാർട്ടപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് ആ സ്റ്റാർട്ടപ്പുകളെ മുഴുവൻ നമ്മൾ ഇല്ലായെന്ന് പറയുകയും നമ്മളിതിന് ശൈലിയില്ല എന്ന് പറയും ഇത് മുഴുവൻ യു ഡി എഫിൻ്റെ യു ഡി എഫ് ഭരണത്തിൽ നിന്ന് പോയിട്ട് എത്ര കൊല്ലായി കഴിഞ്ഞ എത്ര കൊല്ലം എന്ന് പറയുന്നത് ചെറിയ കാലയളവല്ല ആ കാലയളവിലൊന്നും ഈ പറഞ്ഞ സംവിധാനങ്ങൾ നടന്നിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക് ഞാൻ പറയില്ല ഈ ടൂറിസുമായി ബന്ധപ്പെട്ട ഇപ്പം കഴിഞ്ഞ ബഡ്ജറ്റിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് മാറ്റി മാറ്റിയച്ചാൽ എവിടെയാണ് എവിടെയാണ് ഹോം സ്റ്റേകൾക്കാണ് കേരളത്തിൽ പൂട്ടിക്കിടക്കുന്ന വീടുകളുടെ എണ്ണം അറിയാം നിങ്ങൾക്ക് മുഴുവൻ യു കെയിലും യു എസിലും കാനഡയിലും പോയിട്ടുള്ളത് ദുബൈ ദുബായിലും കൂടി ഈ വീടുകൾ മുഴുവൻ പൂട്ടിക്കിടക്കുക എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് ബുദ്ധിപൂർവ്വം തീരുമാനിച്ച മന്ത്രി നല്ല മന്ത്രിയല്ലേ അത് വേണ്ടി യൂസ് ചെയ്യാൻ തീരുമാനിച്ച മന്ത്രി നല്ലതല്ലേ നിങ്ങൾ വയനാട് ടൂറിസം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ ഇടുക്കി ടൂറിസം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ ആലപ്പുഴ ടൂറിസം കേൾക്കുന്നുണ്ടല്ലോ ഈ ജില്ലകളിൽ മുഴുവൻ ടൂറിസം എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തത് ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയത് നിങ്ങളെല്ലാ കാര്യം ഈ വനം വകുപ്പിൻ്റെ സംവിധാനം ഒഴിച്ചു നിർത്തിയിട്ട് കേരളത്തിലെ ഇപ്പം ഈ പി രാജീവ് മന്ത്രി എന്ന് പറയുന്നു ഞാൻ അടുത്ത കാലത്ത് ഇപ്പോൾ ഇന്ന് പിന്നെ മിഡ് ഡെഡസിൽ കയറുന്ന മുമ്പ് ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് എന്തൊക്കെ പ്രോഗ്രാമുകൾ ഈ പറഞ്ഞ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്ത് നാളെ ആകർഷിക്കാൻ പഠിച്ചു നിരവധി പ്രോഗ്രാമുകളാണ് ഈ പറയുന്ന വ്യവസായ വകുപ്പ് ചെയ്തിട്ടുള്ളത് കേരളത്തിനും പുറത്തും ഇന്ത്യയും ഇന്ത്യക്ക് വെളിയിലും യു കെയിലും യു എസ് ൽ പോയിട്ട് പരിപാടികൾ നടത്തി നമ്മൾ എപ്പോഴും പറയുന്നല്ലോ എന്താണ് പിന്നെ അമേരിക്കയിൽ പോയി പിണറായി വിജയൻ മറ്റേ സ്റ്റീൽ കസേരയിലിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കിയില്ലേ അതിൻ്റെയൊക്കെ ബെനിഫിറ്റ് വരാൻ പോകുന്നുള്ളൂ ഒറ്റ പ്രശ്നം ഞാൻ നോക്കിയിട്ട് നോക്കിയിട്ടിപ്പോൾ കേരളത്തെ സ്റ്റാർട്ടപ്പിൾ നിന്ന് പുറത്തേക്കു പുറത്തേക്ക് തെളിപ്പിക്കാൻ ഒറ്റ പ്രശ്നമേ കാര്യുന്നുള്ളൂ ഫ്ലൈറ്റിൻ്റെ കണക്ടിവിറ്റി ഈ ഒരു പ്രശ്നം തീർന്നാൽ കേരളത്തിൻ്റെ വ്യവസായ സമ്മർദ്ദം കുതിക്കും കാരണം എന്താ പറയുക കേരളത്തിലേക്ക് കറക്റ്റ് ഫ്ലൈറ്റ് കണക്ടിവിറ്റി ഇല്ല നിങ്ങൾക്ക് യു എസ് ഇന്ന് ഡയറക്റ്റ് ഇല്ല യു കെ ഇന്ന് ഉണ്ടായില്ല കാനഡയിൽ നിന്നില്ല ജി സി സി കണ്ടിട്ട് എന്നില്ല അല്ല മറ്റുള്ള രാജ്യങ്ങൾ ഇരുന്നൂറ്റി നൂറ്റി അറുപത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്ന് ഒരു രാജ്യത്ത് പോലും ഡയറക്റ്റ് ഫ്ലൈറ്റ് കണക്റ്റിവിറ്റി ഇല്ല എല്ലാം ബാംഗ്ലൂരിക്കും ബോംബേലേക്കും ഡൽഹിയിലേക്കുമാണ് ഡയറക്റ്റ് ഫണക്ട് കേരളത്തിലേക്ക് ഡയറക്റ്റ് ഡയറക്റ്റ് കുറച്ച് ഫ്ലൈറ്റ് കണക്റ്റിവിറ്റി വരുന്നതാണെങ്കിൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വികസനം വരും എല്ലാ രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്ന് ഈ വികസനം ഈ സംവിധാനങ്ങളോ കണ്ടത് പരമാർത്ഥമാണെങ്കിൽ മാത്രമേ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്തുള്ളൂ ഞാൻ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോൾ പറയുന്നത് എന്താ പറയുക കിഫ്ബിയിൽ നിന്നൊരു പതിനായിരം കോടി മാറ്റി വെച്ചിരുന്നെങ്കിൽ കേരളത്തിൽ ഒരു ഫ്ലൈറ്റ് വേണം ഇതുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഇഷ്ടത്തിന് ഫ്ലൈറ്റ് കൊണ്ടു വരാൻ പറ്റുള്ളൂ നമ്മളെപ്പോഴും പറയും എന്ത് നമുക്ക് സ്വന്തമായിട്ട് കൊച്ചി എയർപോർട്ടുണ്ട് സിയാലുള്ളതുകൊണ്ട് ബെനിഫിറ്റ് എന്താണ് സിയാലുള്ളതുകൊണ്ട് ഒരാളുടെയും കാലുപിടിക്കേണ്ട കാര്യമില്ല പ്രോപ്പറായിട്ട് എത്ര വലിയ വികസനം നടത്താൻ പറ്റും എത്ര നമ്മൾ സി ആലിൻ്റെ ചുറ്റുകൾ നിങ്ങൾ പോയി നോക്കി എത്ര ഹോട്ടലുകളാണ് എത്ര വലിയ ഫെസിലിറ്റികളാണ് സി ആലിനോട് ചുറ്റുള്ളത് ഇതുപോലെ സ്വന്തമായിട്ടൊരു ഫ്ലൈറ്റും കൂടി ഉണ്ടെങ്കിൽ ഫ്ലൈറ്റ് കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ വ്യവസായം കുതിക്കും എന്നുള്ളതാണ് ഞാൻ പറയുന്നത് ശശി തരൂർ നിലപാട് സർക്കാർ നിലപാടിനെ പോലെ ഒപ്പമല്ല ഈ പറയുന്ന സർക്കാരിൻ്റെ വസ്തുതകൾക്കൊപ്പമാണ് നിന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം ആ വസ്തുത കോൺഗ്രസ് തിരിച്ചറിയുകയും കോൺഗ്രസ് അതിനെ എങ്ങനെ കവറപ്പ് ചെയ്യുക കുറ്റം പറഞ്ഞതുകൊണ്ട് കവറപ്പ് ചെയ്യാം എന്ന് കോൺഗ്രസ് വിചാരിച്ചത് പരമാർത്ഥമാണ് അത് കനകോലുവിന് മനസ്സിലായി ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം ദി എഡിറ്റേഴ്സ്